റെക്കോർഡുകളെന്നും തകർക്കപ്പെടാനും പുനഃസ്ഥാപിക്കപ്പെടാനും വേണ്ടിയിട്ടൊക്കെ ഉള്ളതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് അനവധി റെക്കോർഡുകളുടെ കമനീയ ശേഖരങ്ങൾ നമ്മൾ ഒരുപാട് കാലമായിട്ട് കണ്ടിട്ടുണ്ട്. നമ്മൾ ഹൈദരാബാദിനെതിരെ അവസാനത്തെ ലീഗ് മത്സരം കളിക്കുന്ന സമയത്ത് സ്വന്തം നാച്ചുറൽ പൊസിഷനിലല്ലാതെ ബ്ലാസ്റ്റേഴ്സിൽ ഈ ഒരു സീസണിൽ കാര്യമായിട്ടുള്ള അവസരങ്ങൾ കിട്ടാതെ മറ്റ് ഫോഴ്സ്ഡ് പൊസിഷനിൽ കളിക്കേണ്ടി വന്നിട്ടുള്ള സൗരവ് മണ്ഡൽ കഴിഞ്ഞ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് രണ്ട് അസിസ്റ്റുകൾ നേടിയപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന്റെ ചരിത്രത്തിലെ മറ്റൊരു ഐതിഹാസികമായിട്ടുള്ള ഏട് കൂടി പിറക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്താണെന്ന് വെച്ചാൽ ഇതിനു മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു മത്സരത്തിൽ രണ്ട് അസിസ്റ്റുകൾ നേടിയിട്ടുള്ള ഒരേ ഒരു ഇന്ത്യൻ താരം മാത്രമേ ഉള്ളൂ. അത് പണ്ട് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച സൈമൺ ലെങ്ഡുങ്കലാണ്. ലെങ്ഡുങ്കൽ അന്ന് ജംഷഡ്പൂരിനെതിരെ ആയിരുന്നു ഒരു മത്സരത്തിൽ രണ്ട് അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്തത്. ഇന്നത്തെ മത്സരത്തിൽ ഇന്നത്തെ മത്സരം എന്ന് പറയാൻ പറ്റില്ലല്ലോ, ഹൈദരാബാദിനെതിരെയുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാനത്തെ ലീഗ് മത്സരത്തിൽ നമ്മുടെ സൗരവ് മണ്ഡൽ ബ്ലാസ്റ്റേഴ്സ് ഹൈദരാബാദിനെതിരെ നേടിയ രണ്ട് ഗോളുകൾക്കും അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തു. അതായത് ടോട്ടൽ മൂന്ന് ഗോൾ ബ്ലാസ്റ്റേഴ്സ് അടിച്ചു. അതിനകത്ത് രണ്ട് ഗോളിനും അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തത് നമ്മുടെ സൗരവ് മണ്ഡലാണ്. അപ്പം ലെങ്ഡുങ്കലിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു മത്സരത്തിൽ രണ്ട് അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ആദ്യ ഇന്ത്യൻ താരം എന്ന റെക്കോർഡ് നമ്മളുടെ സൗരവ് മണ്ഡലിന് ഇന്നലത്തെ കഴിഞ്ഞ മത്സരത്തിൽ കിട്ടി.